നായകന്റെ ഇൻട്രോ സീനുകൾ ഒരു കച്ചവട സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് മാസ് സിനിമകളിൽ. 2000 മുതൽ ഇതുവരെയുള്ള സിനിമകളിലെ മോഹൻലാലിന്റെ മികച്ച 15 ഇൻട്രോ സീനുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 2000-ൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ വന്ന നരസിംഹത്തിലെ ഇൻട്രോ വലിയ ഓളം സൃഷ്ടിച്ച ഒന്നായിരുന്നു. വിജയകുമാറിന്റെ ഗംഭീര ഡയലോഗിന് ശേഷം വെള്ളത്തിൽ നിന്നും ഉയർന്നു വരുന്ന മോഹൻലാലിന്റെ ഇൻട്രോ തിയേറ്ററുകളിൽ തീ പടർത്തി. മാസ് സിനിമയൊന്നുമല്ലെങ്കിലും പ്രിയദർശന്റെ സംവിധാനത്തിൽ 2001-ൽ പുറത്തിറങ്ങിയ കാക്കക്കുയിലെ ഇൻട്രോ സീൻ വളരെ സിമ്പിളായ എന്നാൽ മനോഹരമായ ഒന്നായിരുന്നു. മുംബൈ എന്ന മഹാനഗരത്തിൽ ആദ്യമായി വന്നിറങ്ങിയ ഒരാളുടെ പരിഭ്രമവും അബദ്ധങ്ങളും മനോഹരമായി അവതരിപ്പിച്ച സീനായിരുന്നു അത്.
Excuse me.
Ji.
Where is this Regal Travel Agency?
Bandra चलो भाई। आगे जाके बाएं घूम जाइए। अरे क्या हुआ?
2001-ൽ രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ വന്ന രാവണപ്രഭുവിലെ ഇൻട്രോയും വലിയ തരംഗം സൃഷ്ടിച്ച ഒന്നായിരുന്നു. സവാരി ഗിരിഗിരി എന്ന പഞ്ച് ലൈനോടുകൂടി പജീറോയിൽ വന്നിറങ്ങുന്ന മോഹൻലാലിന്റെ എൻട്രി തിയേറ്ററുകളെ ഇളക്കിമറിച്ചു. 2003-ൽ VM Vinu സംവിധാനം ചെയ്ത ബാലേട്ടനിൽ mohanlal അവതരിപ്പിച്ച കഥാപാത്രം അതുവരെയുള്ള മീശവിരിയൻ കഥാപാത്രങ്ങളുടെ നേരെ വിപരീതമായ ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിലെ മോഹൻലാലിന്റെ ഇൻട്രോയും അത്തരത്തിലുള്ളതായിരുന്നു. 2005-ൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ചന്ദ്രോത്സവം. താൻ പ്രണയിച്ച ഇന്ദുവിനെ മറ്റൊരാൾ വിവാഹം കഴിക്കുന്നതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന ചിറക്കൽ ശ്രീഹരിയുടെ വിലാപം പ്രേക്ഷകർക്കും അനുഭവവേദ്യമാകുന്ന തരത്തിലുള്ള ഇൻട്രോയായിരുന്നു ചന്ദ്രോത്സവത്തിലേത്.
ആ അല്ല, തുടങ്ങിയോ? അവനെവിടെ?
അവനല്ലേടാ ഈ കിടക്കുന്നേ.
സ്വാമിയേ ശരണയ്യപ്പ.
2005-ൽ ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് നരൻ. വേലായുധനെ തല്ലാൻ കോഴിക്കോട് നിന്നും വരുന്ന കുറ്റിച്ചിറ പപ്പനിലൂടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. ഒരു മാസ് സിനിമയ്ക്ക് വേണ്ട ഏറ്റവും മികച്ച ഇൻട്രോ തന്നെയായിരുന്നു ചിത്രത്തിലേത്. 2007-ൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. മോഹൻലാലിന്റെ വിവരണത്തിലൂടെയാണ് ചിത്രം തുടങ്ങുന്നത്. ഒരു കോമഡി ആക്ഷൻ ചിത്രത്തിന് ഏറ്റവും അനുയോജ്യമായ ഇൻട്രോയായിരുന്നു ചിത്രത്തിലേത്.
2007 റാഫി മക്കാട്ടിൻ സംവിധാനം ചെയ്ത കോമഡി ത്രില്ലറാണ് ഹലോ. അഡ്വക്കേറ്റ് ശിവരാമൻ എന്ന രസകരമായ കഥാപാത്രത്തെയാണ് mohanlal ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ആ കഥാപാത്രത്തിന്റെ സ്വഭാവത്തിനോട് 100% നീതി പുലർത്തിയ ഇൻട്രോയായിരുന്നു ചിത്രത്തിലേത്. 2009 അമൽ നീരദ് സംവിധാനം ചെയ്ത ചിത്രമാണ് സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ്. ചിത്രത്തിൽ വളരെ സ്റ്റൈലിഷായാണ് mohanlal ഇനെ അവതരിപ്പിച്ചിരിക്കുന്നത്. മരുഭൂമിയിലെ mohanlal ഇൻ്റെ ഇൻട്രോയ്ക്ക് തിയേറ്ററിനെ ഇളക്കിമറിക്കാൻ കഴിഞ്ഞു. എം പത്മകുമാർ സംവിധാനം ചെയ്ത് 2010 പുറത്തിറങ്ങിയ ചിത്രമാണ് ശിക്കാർ. mohanlal ഒരു ലോറി ഡ്രൈവറായാണ് ചിത്രത്തിലെത്തിയത്. കാടിൻ്റെ വന്യതയും വശ്യതയും മനോഹരമായി ബ്ലെൻഡ് ചെയ്ത ഇൻട്രോയായിരുന്നു ചിത്രത്തിലേത്.
ഈശ്വര,
അല്ല, പുറത്ത് നല്ല ചൂടാണേ.
ഛേ, മെനക്കേടാവോ?
അതുറപ്പല്ലേ?
malayalam cinema യിലെ ആദ്യത്തെ 100 കോടി കളക്ഷൻ നേടിയ ചിത്രമായ പുലിമുരുകനിലെ ഇൻട്രോ സീൻ വൻ തരംഗമായിരുന്നു. 2016 വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തത്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത് 2017 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വില്ലൻ. കാതടപ്പിക്കുന്ന BGM ഒന്നുമില്ലാതെ ക്ലാസ്സായി എടുത്ത ഒരു മാസ് ഇൻട്രോയായിരുന്നു ചിത്രത്തിലേത്. mohanlal ഇൻ്റെ മറ്റൊരു കിടിലൻ ഇൻട്രോ കാണാൻ കഴിഞ്ഞ ചിത്രമായിരുന്നു 2018 റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത കായംകുളം കൊച്ചുണ്ണിയിലേത്. ഇത്തിക്കര പക്കിയായി mohanlal എത്തിയ ഇൻട്രോയ്ക്ക് വൻ കയ്യടിയാണ് ലഭിച്ചത്. 2019 പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫറിൽ കണ്ടത് mohanlal ഇൻ്റെ എക്കാലത്തെ മികച്ച ഇൻട്രോകളിലൊന്നായിരുന്നു. ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം നടത്തുന്ന നരേഷനും കൂടിയായപ്പോൾ ഡബിൾ ഇമ്പാക്റ്റ് ആയിരുന്നു തിയേറ്ററുകളിൽ.
പോ എസ്തപ്പാനെ, പോ.
2022-ൽ ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ആറാട്ട് ഒരുപാട് ട്രോളുകൾക്ക് വിധേയമായിട്ടുണ്ടെങ്കിലും ചിത്രത്തിലെ മോഹൻലാലിൻ്റെ ഇൻട്രോ വളരെ രസകരമായ ഒന്നായിരുന്നു. ഇത്രയും എനർജറ്റിക്കായ പെർഫോമൻസ് അടുത്ത കാലത്ത് കണ്ടത് ആറാട്ടിലായിരുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട മോഹൻലാലിൻ്റെ ഇൻട്രോകൾ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.